ഹായ്, Vasthuveedinte പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അന്ന് നട്ട പച്ചക്കറി തൈകൾക്ക് വളം കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. ഈ വളം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. അത് ഇവിടുത്തെ കൃഷിഭവന് വേണ്ടി 1000 പാക്കറ്റ്, 5 കിലോയുടെ 1000 പാക്കറ്റ് ഞങ്ങളുണ്ടാക്കി. അതുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒരു ദിവസം കാണിച്ചു തരാം. അതിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ടൈക്കോഡർമ എന്നിവ ചേർത്തിട്ടാണ്, മിക്സ് ചെയ്തിട്ടാണ് ആ വളം 1000 പാക്കറ്റ് ഞങ്ങൾ ഉണ്ടാക്കി കൃഷിഭവന് കൊടുത്തത്. അതിലെ പാക്കറ്റ് വളങ്ങൾ ആണിന്ന് നമ്മുടെ പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു പാത്രം കൊണ്ട് കുറേശ്ശെ എടുത്ത് തടത്തിൽ ചെടിക്ക് കേടുവരാതെ, ചെടി ഇത്തിരി വലുതായിട്ടാണ്, 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ചെടി ഒന്ന് പിടിച്ച് സെറ്റായി. ഇനി വളം ചെന്നാൽ പെട്ടെന്ന് ഇനി നന്നായി വരും. പിന്നെ അടിയിൽ നമ്മളന്ന് കരിയിലിട്ടുള്ളത് കൊണ്ട് വേരോട്ടം നന്നായിട്ട് കിട്ടും, വെള്ളം നനവ് നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ ഒന്നരാടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളൂ. ഇന്ന് ഈ വളമെല്ലാം എല്ലാറ്റിനും വളമെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിനെ വെള്ളം നനച്ചു കൊടുത്തു. ഇന്ന് ഇത്രയേ ചെയ്യുന്നുള്ളൂ. ഇനി 2 ദിവസം കഴിഞ്ഞാൽ പശുമൂത്രം നേർപ്പിച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. നന്നായി നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ വാടിപ്പോവും. ഇതിൽ പിന്നെ വേപ്പും പിണ്ണാക്കും, പിന്നെ ഇനി പശുമൂത്രം വരുന്നത് കൊണ്ട് കീടങ്ങൾ പരമാവധി കുറയും. വേപ്പും പിണ്ണാക്കുണ്ടെങ്കിൽ തന്നെ കീടാണുക്കളുടെ അസുഖം ശല്യം നമുക്ക് കുറഞ്ഞു കിട്ടും. അത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പുതിയൊരു പച്ചക്കറികൾ നടുന്ന സ്ഥലം തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതോടൊപ്പം വളം നിർമ്മിക്കുന്നതും ചാണകപ്പൊടിയും മിക്സ് ചെയ്യുന്നതൊക്കെ കൂടി ഒരു വീഡിയോ ഇടാം. എല്ലാവർക്കും നമസ്കാരം.
വെട്ടോതി വെട്ടോതി.